ഏവർക്കും Birds world Malayalam എന്ന പക്ഷികളുടെ ലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ കാടുകളിലും മറ്റും ധാരാളമായി കണ്ടുവരാറുള്ള നീലത്തത്ത എന്ന തത്തയെക്കുറിച്ചാണ്. നീലത്തത്തയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. നമ്മുടെ ഇന്ത്യയിൽ കാണപ്പെടുന്ന നീലത്തത്ത ഉൾപ്പെടുന്ന മറ്റ് തത്തകളെയും കൂടാതെ പ്രാവുകളെയും മറ്റ് പക്ഷികളെയുമെല്ലാം കൂട്ടിലടച്ച് വളർത്തുന്നത് ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമങ്ങൾ പ്രകാരം കുറ്റകരമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. അപ്പോൾ നമുക്ക് നീലത്തത്തയെക്കുറിച്ച് അറിയാനായിട്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ കാടുകളിൽ കണ്ടുവരുന്ന ഒരിനം പച്ചത്തത്തയാണ് നീലത്തത്ത. ഇംഗ്ലീഷിൽ Blue winged parakeet അല്ലെങ്കിൽ Malabar parakeet എന്ന് വിളിക്കുന്ന ഇവയുടെ ശാസ്ത്രീയ നാമം Psittacula columboides എന്നാണ്. കാടുകളിലെ മുളങ്കൂട്ടങ്ങളിൽ കൂട്ടമായി വന്നിരിക്കുന്നതിനാൽ മലയാളത്തിൽ മുളന്തത്ത എന്നൊരു പേരിലും ഇവ അറിയപ്പെടുന്നു. തത്തകൾ ഉൾപ്പെടുന്ന സിറ്റാക്യുലിഡ എന്ന പക്ഷിക്കുടുംബത്തിലെ അംഗമാണ് നീലത്തത്ത. ലോകത്താകെ നമ്മുടെ ഇന്ത്യയിലെ പശ്ചിമഘട്ടത്തിൽ മാത്രമാണ് നീലത്തത്തകളെ കണ്ടുവരുന്നുള്ളൂ. ഇന്ത്യയിലെ കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ ഇവയെ കണ്ടെത്തിയിട്ടുണ്ട്. കാടുകളാണ് നീലത്തത്തകളുടെ പ്രധാന ആവാസ കേന്ദ്രം. പൊതുവെ കേരളത്തിൽ മറ്റു തത്തകളെയെല്ലാം നാട്ടിൻ പുറങ്ങളിലും നഗരപ്രദേശങ്ങളിലുമെല്ലാം കാണാമെങ്കിലും ഈ ഒരു പച്ചത്തത്തയെ പൊതുവെ കാടുകളിലാണ് കാണുവാനാവുക. കാടുകളോടടുത്തുള്ള കൃഷിയിടങ്ങളിൽ ഇവ കൂട്ടമായി എത്താറുണ്ട്. ചെറിയ കൂട്ടങ്ങളായോ അല്ലെങ്കിൽ വളരെ വലിയ കൂട്ടങ്ങളായാണ് നീലത്തത്തകളെ കാണുവാനാവുക. മുതിർന്ന ഒരു നീലത്തത്തയ്ക്ക് 35 മുതൽ 40 സെൻറ്റിമീറ്റർ വരെ നീളമാണ് ഉണ്ടാകാറുള്ളത്. യഥാർത്ഥത്തിൽ ഒരു മൈനയുടെ വലിപ്പം മാത്രമേ നീലത്തത്തയ്ക്കുള്ളൂ. ഇവയുടെ നീളമേറിയ വാൽ കാരണം ഇവയ്ക്ക് വലിപ്പം കൂടുതലാണെന്ന് തോന്നിപ്പോകും. നീലത്തത്തയുടെ ശരീരത്തിലെ പച്ചനിറം നീലച്ചായയുള്ളതാണ്. ചിറകുകളും വാലിൻ്റെ മുകൾ ഭാഗവും നീലയും തലയും മാറിടവും പുറവും ചുവപ്പ് കലർന്ന ചാര നിറത്തിലുള്ളതുമാണ്. വാലിൻ്റെ അഗ്രം മഞ്ഞ നിറത്തിലാണ് ഉണ്ടാവുക. നീലത്തത്തകളിലെ ആൺപക്ഷിയും പെൺപക്ഷിയും കാഴ്ചയിൽ വ്യത്യാസമുള്ളവയാണ്. ഇവയെ പരസ്പരം വേർതിരിച്ചറിയാൻ കഴുത്തിലെ മാല പോലുള്ള വളയവും കൊക്കുകളിലെ നിറവും സഹായിക്കുന്നു. പൊതുവെ ആൺപക്ഷികൾ പെൺപക്ഷികളെക്കാൾ വർണ്ണശോഭ കൂടിയവയാണ്. ആൺപക്ഷിയുടെ പിടലിയിൽ കൂടിപ്പോകുന്ന കറുത്ത മാലയും അതിന് തൊട്ടു താഴെ ശോഭയുള്ളതും നീലച്ചായയുള്ളതുമായ പച്ചനിറമുള്ള മറ്റൊരു മാലയും കാണുവാനാകും. കൂടാതെ ആൺപക്ഷിയുടെ കൊക്കിൻ്റെ മേൽപകുതി ചുവപ്പും അറ്റം മഞ്ഞയും കീഴ്പകുതി മങ്ങിയ കറുപ്പ് നിറത്തിലുള്ളതുമാണ്. എന്നാൽ പെൺപക്ഷികളുടെ പിടലിയിലാവട്ടെ ഒരു കറുത്ത വളയം മാത്രമേ ഉണ്ടാകൂ. കൂടാതെ കൊക്കിന് പൂർണ്ണമായും കറുപ്പ് നിറമാണുണ്ടാവുക. കേരളത്തിൽ കാണപ്പെടുന്ന മറ്റു തത്തകളിൽ നിന്നും വ്യത്യസ്തമായി ഇവയുടെ ശബ്ദം അല്പം പരുക്കനാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ ഈ പക്ഷിക്ക് ശബ്ദാനുകരണ സാമർഥ്യം വളരെ കുറവാണെന്ന് പറയുന്നു. കാടുകളിലും മറ്റും ഇവ കൂട്ടമായി ശബ്ദമുണ്ടാക്കി പറന്നു നീങ്ങുന്നത് ഒരു പതിവ് കാഴ്ചയാണ്.
നീലത്തത്തകളുടെ പ്രധാന ആഹാരം കാട്ടുപഴങ്ങളും വിത്തുകളുമെല്ലാമാണ്. കൂടാതെ പൂന്തേനും പൂവും ഇലകളും മുകുളങ്ങളുമെല്ലാം ഇവ ആഹാരമാക്കാറുണ്ട്. മഴക്കാലത്തിന് ശേഷമാണ് ഇവയുടെ പ്രജനനകാലം. വടക്ക് കിഴക്കൻ മൺസൂണിന് ശേഷം ഡിസംബർ മുതൽ മാർച്ച് മാസം വരെയാണ് ഇവയുടെ പ്രജനനകാലം. കാടുകളിലുള്ള വൻ മരങ്ങളിലെ പൊത്തുകളാണ് ഇവ കൂടുവയ്ക്കുവാനായി തിരഞ്ഞെടുക്കുക. 6 മുതൽ 20 മീറ്റർ വരെ ഉയരത്തിലാണ് ഇവ കൂട് നിർമ്മിക്കുക. കൂടൊരുക്കുവാനായി തിരഞ്ഞെടുത്ത മരപ്പൊത്തുകളിൽ കാര്യമായ സജ്ജീകരണങ്ങളൊന്നും ചെയ്യാറില്ല. വെള്ള നിറത്തിലുള്ള 4 മുട്ടകളാണ് ഇവയിടാറുള്ളത്. അടയിരുന്ന് ഏകദേശം 23 ദിവസത്തിനുള്ളിൽ മുട്ടകൾ വിരിയുന്നു. ഇന്ത്യയിലെ വന്യജീവി സംരക്ഷണ നിയമങ്ങൾ പ്രകാരം ഇവയെ വിൽക്കുന്നതും വാങ്ങുന്നതും കൂടുകളിലടച്ച് വളർത്തുന്നതും കുറ്റകരമാണ്. അന്താരാഷ്ട്ര പ്രകൃതി സംരക്ഷണ സംഘടനയായ IUCNൻ്റെ കണക്ക് പ്രകാരം ഇവ കാര്യമായ വംശനാശ ഭീഷണിയൊന്നും നേരിടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവയെ ഒട്ടും ആശങ്കാജനകമല്ലാത്ത ലീസ്റ്റ് കൺസേൺ സ്പീഷീസ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിലെ കാടുകളിൽ കണ്ടുവരുന്ന നീലത്തത്ത എന്ന പക്ഷിയെക്കുറിച്ചുള്ള വിശേഷം ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. കേരളത്തിൽ കാണപ്പെടുന്ന മറ്റേതെങ്കിലും പക്ഷികളെക്കുറിച്ച് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക.